ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലിജിയുടെ ഇൻട്രോ ഇതാ,
ഉം.
കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയുണ്ട്? പുതിയ ഡ്രസ്സ്. അപ്പം അടിപൊളി ഡ്രസ്സല്ലേ?
ആ. ആന്റി കൊണ്ടുവന്നു.
ആൻറ്റി കൊണ്ടുവന്നതല്ലേ? അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ശ്രീകുട്ടനെ ഹോസ്പിറ്റലാണല്ലോ.
ആ.
അപ്പോൾ ലിജി ഇത്രയും ദിവസമായിട്ട് ശ്രീകുട്ടനെ കാണാൻ പോയില്ല, കുറേ ദിവസമായി. അപ്പം നമ്മൾ വീഡിയോ അധിക ദിവസങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മളൊരു ഇപ്പോൾ ഏകദേശം മുപ്പാം തീയതി അല്ലേ? അപ്പം ഉം, ദേ ഇതെന്താ വെച്ചാൽ ശ്രീകുട്ടന് കൊണ്ടുപോകാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ. ശ്രീകുട്ടന് മീൻകറിയും ചോറും വേണമെന്ന് ഇന്നലെ വിളിച്ചു പറഞ്ഞു അമ്മ എടുത്ത്. അങ്ങനെ കുറച്ച് മീൻകറിയും ചോറും ഒക്കെ ആയിട്ട് പോകും. അപ്പം നമ്മളെല്ലാവരും അവിടെ പോയി കഴിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇത് പോകാനായിട്ടുള്ളത് ദേ ആദർശുണ്ട്. ആദർശ് നമ്മുടെ ഇന്ന് ആ, ശ്രീകുട്ടനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇന്ന് അവർക്ക് പഠിത്തമില്ല കേട്ടോ. എന്തോ ബന്ധം എന്തോ എന്തൊക്കെ ബന്ധമോ സർത്താലോ അങ്ങനെ പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് വീഡിയോ എടുത്തില്ല. ആ, വാ പോയതിൻ്റെ അന്നത്തെ ഒരു വീഡിയോയും പിന്നെ അതിന് ശേഷത്തെ ഒരു ദിവസം വീഡിയോ നമ്മളിപ്പോൾ ഇതുവരെ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചായിരുന്നു, പൂർണ്ണമാക്കാൻ പറ്റില്ല. കാരണം കുറേ ജോലി തിരക്കുകളും കാര്യങ്ങളും, പിന്നെ ഇപ്പം എനിക്ക് രണ്ട് ദിവസം പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം അതൊക്കെ വിശേഷമല്ലേ ലിജി? അപ്പോൾ ലിജി ഡ്രസ്സൊക്കെ ഇട്ടിരിക്കോ. നീ ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ഒക്കെ ഒന്ന് കൊടു- ചെയ്ത് കൊടുക്കണം. ഏഹ് മുടിയൊക്കെ ഒന്ന് ചീകി പൊട്ടും പൗഡറൊക്കെ ഇട്ട് അല്ലേ?
പാട്ട് വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട.
പാട്ട് ഇട്ടോ.
ഉം, എന്തോ
പാട്ടിട്ടോ.
പൗഡർ ഇട്ടാൽ മതി. ലിജി പൊട്ടിടത്തില്ല കേട്ടോ.
കമ്മലും.
ഉം, എന്നാ കമ്മലിടണ്ട.
വേണ്ടെങ്കിൽ വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, എനിക്കാണ് ആവശ്യം. വേണ്ടെങ്കിൽ വേണ്ട.
ആ, അല്ല.
ഉം, പോ. ഒരു വഴിക്ക് പോകാൻ വൃത്തിയായിട്ട് ഒരുങ്ങി പോകാന്ന് പറഞ്ഞാൽ എനിക്ക് സമ്മതിക്കില്ല.
ആ.
പൊട്ടൊക്കെ ഇട്ട് പോകാന്ന് വെച്ചാൽ എനിക്ക് പൊട്ടും കാര്യങ്ങളൊന്നും വേണ്ട. ഇവിടെ ടി വിയും കണ്ടുപിടിയിരിക്കണം കേട്ടോ. അപ്പോൾ അമ്മ അച്ഛനും ഇതുവരെ അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വിശേഷം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഉം, ശ്രീകുട്ടനെ കണ്ടിട്ട് വരാം. അതാണ് പോകുന്ന വഴിക്ക് വേറെ സ്ഥലത്ത് കയറാനുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് കയറിയിട്ട് വരാം കേട്ടോ. ഇതെന്തുവാ?
മീൻകറി.
മീൻകറി.
അച്ഛൻ വരുന്നില്ലെന്ന് പറഞ്ഞു, വരുന്നു പറഞ്ഞു. അപ്പൊ കുറച്ച് ചോറ്.
അച്ഛൻ വരുന്നില്ല നേരത്തെ പറഞ്ഞ്, എന്നിട്ട് ഇപ്പോൾ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ചോറും കൂടെ എടുത്ത്. അവിടെയാണ് ആകെ ഇരിക്കാൻ രണ്ടുപേർക്ക് ഇരിക്കാനുള്ള ഒരു ചെറിയ മുറിയാണ്. ആന്ന് നമ്മൾ താമസിച്ചപ്പോൾ ഉള്ള മുറിയല്ല, ഭയങ്കര ചെറിയ മുറിയാണ്.
ആ. സാരമില്ല, കഴിച്ചിട്ട് പുറത്തോട്ട്.
ഗവൺമെൻറ്റിലല്ല, ഹോളി ക്രോസിലാണ്. ദേവൻ ഇതുവരെ അറിഞ്ഞില്ല കേട്ടോ, ഏത് ഹോസ്പിറ്റലിൽ മാറിയതും ശ്രീകുട്ടന് സീരിയസ് ആയിട്ട് വേറെ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അതങ്ങനെ കിടക്കട്ടെ, ഇറങ്ങാൻ പാടൊക്കെ. അപ്പോൾ അതാണ് ഞാനപ്പോൾ കുറച്ച് നേരം ലിജിനെ ഒന്ന് മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റപ്പ് ആക്കട്ടെ. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ സുന്ദരി കൊച്ചു റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇറങ്ങാം. ഏ
ആ.
ആ ബാ, ഇറങ്ങി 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 എല്ലാവരും ഇറങ്ങി, എല്ലാവരും ഇറങ്ങിക്കോ.
മേടിച്ചോ.
പോകാനുള്ളവരൊക്കെ ഇറങ്ങിക്കോ. ഓക്കെ, റെഡി. എന്തെങ്കിലും എടുക്കാനുണ്ടോ?
ഇല്ല, എല്ലാം എടുത്തിട്ട് ഇന്ന് എടുത്തില്ലല്ലോ.
ഞാൻ എടുത്തില്ല.
ഞാൻ പെടുത്തു.
ഭയങ്കരമായ വെയിലാണ്. വണ്ടിക്കാണ് എ സി ഇല്ല, എ സി ഇല്ല,
അതിന് ഞാൻ
ഇല്ല. ചൂടെടുത്ത് ഊപ്പാട് വരുമെന്ന്.
ദൂരത്ത്
അച്ചിരി ആരാ ഉള്ളത്? കൊല്ല കൊട്ടിയന്മാരല്ലേ ഉള്ളു. എടാ ദേവാ, വണ്ടി തുറന്നാ ഗ്ലാസ് എല്ലാം താത്തിട്ടെ, ചൂടെല്ലാം ഇറങ്ങിപ്പോട്ടെ, വണ്ടി എല്ലാം തുറന്നിട്ട്.
അമ്മ
ഭയങ്കര ചൂട്.
അദ്ദേഹത്തിന്
അമ്മ അച്ചാറെടുത്തില്ലമ്മ.
കൊണ്ടുപോകാനുള്ള ഒരു കിലോ
ആ ഒരു കിലോ, ഒരു കിലോ. ആ
അത് കവറില്ലല്ലോ. അത് പാക്ക് ചെയ്യുന്ന അവിടെ ചെന്ന് പാക്ക് ചെയ്യണോ?
അല്ല, വീട്ടിൽ കൊടുക്കാനുള്ളതാ.
വീട്ടിൽ കൊടുക്കാനുള്ളതാണോ?
ആ കൊറിയർ ചെയ്യാനുള്ളതല്ല. അപ്പോൾ നേരെ നമുക്ക് കൊണ്ടുവന്ന ഒരു വീട്ടിലോട്ടാണ് കൊടുത്തേക്കാം. അപ്പം ഇറക്കണ്ടേ കൊച്ചിനെ? ഏ ആ പോയാലോ? റെഡിയല്ലേ എല്ലാവരും? ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യട്ടെ? എല്ലാവരും സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടല്ലോ.
ആ.
ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ ലിജേൻ്റെ ഉണ്ട്. പറ, ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ.
ഇതെവിടാ കൊടുക്കണ്ടെന്ന്? കൊട്ടിയത്തോ അതോ കൊട്ടിയോ?
ഇത് കൊട്ടിയത് അവിടെ ചെല്ലാൻ വിളിക്കാം ആൻറ്റിനെ, എന്നിട്ട് അങ്ങോട്ട് കയറി കൊടുക്കാം. അപ്പോൾ നമ്മളിതേ ശ്രീകുട്ടനെ കാണാനായിട്ട് പോകാം. ഇനി അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണിക്കാം കേട്ടോ. നേരെ അവിടെ പോവാം.
ചോദ്യം
എന്താ?
ഇല്ല, ഇപ്പൊ ഇപ്പൊ ഒരു ഇന്ത്യയിൽ നിന്ന് സാംസങ്, വേറെ രാജ്യത്തുള്ള.
ഉറക്കെ പറ.
അപ്പോൾ നമ്മളിതേ ഹോളിക്രോസ് ആശുപത്രിയിലെത്തി കേട്ടോ. മാറിത്തന്നാൽ നല്ലത് ആൾക്കാരൊക്കെ.
എടുക്കാൻ പോവാ.
നാളെയും ചെയ്യാവുന്ന.
പൊയ്യ പൊയ്യ.
അപ്പോൾ നമ്മളിത് ആശുപത്രിയിലെത്തി. ഇത് ഇറങ്ങണ്ട, അമ്മ ഇറങ്ങണ്ട, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി ശ്രീകുട്ടനെ കാണാം. അപ്പോൾ ലിജിനെ ഇവിടെ ഇറക്കാൻ പോകും. ലിജിനെ ഇവിടെ ഇറക്കിയതിന് ശേഷം ഞാൻ പോയിട്ട് വണ്ടിയൊക്കെ ഇട്ടിട്ട് വരാം. എന്നിട്ട് കാണാം കേട്ടോ. വണ്ടി ഇട്ടിട്ട് വന്നിട്ട് കാണാം. എന്തോ വണ്ടി അങ്ങ് അപ്പുറം കൊണ്ടുവരണം. ഓക്കെ, നമുക്ക് ലിഫ്റ്റ് വന്നിട്ടോ. ഒന്നാമത്തല്ലേ ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോയിട്ട് പോയാൽ മതി. അപ്പോൾ ലിജി ഉണ്ടായിട്ട് നമുക്ക് ലിഫ്റ്റല്ലേ പോകാൻ പറ്റുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് കയറാം ആൾക്കാർ, അടുത്ത ആൾക്കാരൊന്ന് കയറാം. മാസ്ക് എടുത്തില്ലല്ലോ ലിജിക്ക്.
ആ
ഏയ് മാസ്ക് എടുത്തില്ല, അതിന്റെ കുഴപ്പമില്ല, വലിയ തിരക്കില്ലാത്തോണ്ട് കുഴപ്പമില്ല കേട്ടോ.
അനുബോധിപ്പിച്ചു.
അതുകൊണ്ടാണോ പൊത്തി പിടിച്ചേ? ആ പൊത്തി പിടിച്ചോ, പൊത്തി പിടിച്ചോ.
ആ.
ആ ഹായ്, എന്താ പിന്നെ പിന്നെ അങ്ങോട്ട് കയറിയപ്പോ ഏ അവനെ അവനെ അഡ്മിറ്റ് ആക്കണമല്ലേ?
അഡ്മിറ്റ് ആക്കണോടാ എന്നെ? എന്നെ അഡ്മിറ്റ് ആക്കണം.
ഉം.
അപ്പൊ നമ്മളിപ്പോ ശ്രീകോട്ടിന് അടുത്തെത്തി കേട്ടോ, ഒന്നും പേടിക്കണ്ട.
ലിറ്റിൽ
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അയ്യോ, മൂന്നില് പോയോ? മൂന്നിൽ പോയി. അത് അടച്ചോ അടച്ചോ. നിങ്ങൾക്കതിലേ പോണ്ടേ? ആണല്ലേ, ഞങ്ങൾക്ക് ഒന്നിലാ പോണ്ടേ. ഒന്നിലൊക്കെ ചോ. ആ, ഞങ്ങള് നേരത്തെ മൂന്നില് ആൾക്കാര് പോകണ്ട, ഞങ്ങൾ അതിലേക്ക് ഒരു മൂന്നില് പൊക്കളഞ്ഞ്.
ആ
അയ്യോ, ലിജിതേ കൈ തപ്പിച്ചിട്ട് മാസ്ക് എടുത്തില്ല കേട്ടോ. വലിയ പ്രശ്നമൊന്നും ഇല്ല, എന്നാലും നമ്മൾ മാസ്ക് പറഞ്ഞാൽ നമുക്ക് നല്ലതായിരുന്നു.
ആ, ഇവിടെ കിട്ടത്തില്ലേ?
ഏ
ആശുപത്രിയല്ലേ, കിട്ടത്തില്ലേ?
ആ കിട്ടും, നമുക്ക് വേണ്ട. ഓക്കെ, എന്നാ പാപ്പം അങ്ങോട്ടേ അങ്ങോട്ട് അങ്ങോട്ട്. ഏയ് ഏയ് ഏയ്
ഉം
ഏ ആരുടെ? ഏ തിരക്കിരുന്നാണോ? ഏ തിരക്കിരുന്നാണോ ശ്രീകുട്ട? ഉം ഏ പനിക്കാരൻ ശ്രീകുട്ടൻ.
ഉം
ഇരിക്കട്ടെ, അവിടെ ഇവിടെയൊക്കെ കുത്തി ഇരിക്കട്ടെ. ഇരിക്ക്, ചാടി അവിടെ ഇവിടെയൊക്കെ ഇരിക്ക്.
എനിക്കവിടെ കഴിക്കുന്നു.
ലിജിക്ക് പിന്നെ കുഴപ്പമില്ല, പോകുന്നിടത്തും വരുന്നിടത്തും സ്വന്തമായി കസേര ഉണ്ടായതുകൊണ്ട് അല്ലേ?
ആ
എവിടെ ചെന്നി പ്രത്യേകിച്ചൊരു കസേരയുടെ ആവശ്യം ലിജിക്കില്ല.
ഉം ഇല്ല.
ഏ ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തോ ഇല്ലേ ലിജി?
ഉം, എന്തോ എന്തോ
ഓ ആ ഒന്നുമില്ല. നിനക്കുള്ള ലിജിക്ക് ഇഞ്ചക്ഷൻ എടുത്താലോ പിന്നെ?
വേണ്ട വേണ്ട. ഉം,
അപ്പൊ അതാണ് വിശേഷം കേട്ടോ. അപ്പൊ ശ്രീകുട്ടനെ കാണാൻ വേണ്ടിട്ട് വന്നാണ്. ശ്രീകുട്ടൻ എന്തായാലും ചോദിക്കടാ, ഉം എന്തായാലും വിശേഷങ്ങൾ തിരക്ക് ലിജാന്റെ അടുത്ത്.
ആ എന്ത് ചോദിക്കാൻ?
കുറെ ദിവസമായി ലിജാനെ കണ്ടിട്ട്.
എന്ത് ചോദിക്കാൻ?
ഏ എന്തോ
എന്ത് ചോദിക്കാൻ?
എന്ത് ചോദിക്കാം? അപ്പൊ പ്രധാന പരിപാടിയിലോട്ട് കടന്നാലോ എന്നാല് ഭക്ഷണം.
അതെന്താ?
ഏ
ഞാൻ കഴിച്ചേ.
ആ ഇവിടെ കഴിച്ചിട്ടാ വന്നേട്ടോ.
ഞാൻ കഴിച്ചു.
അതൊക്കെ അപ്പോഴേ തപ്പിട്ടാ വന്നത്.
ആ,
ഇവിടെ വന്നിട്ട് ഇനി അതിന് മെനക്കെടാ വയ്യ ലിജിക്ക്.
എനിക്ക് വയ്യ.
അപ്പൊ അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടന്നു കേട്ടോ. ഉം.
ആ
ഉം.
ഉം,
അപ്പൊ അതാണ് ശ്രീകുട്ടൻ ഇപ്പൊ ഓക്കെ. ഇപ്പൊ എന്തായിരുന്നു നിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാ? നമ്മുടെ നിന്നെ തരി കുറെ ആൾക്കാർ തിരക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പറയട്ടെ ശ്രീകുട്ട. ഏ ഏ പറയ്. ഏ ഒച്ച പുറത്തോട്ട് വരട്ടെ. ഏ പറയ്, എന്തായിരുന്നു പ്രശ്നം? ഏ
ഉം,
പനി,
ചുണ്ട് നനച്ചേ ലിജാന്റെ കണക്ക് ചുണ്ട് നനക്കാതെ നനച്ചത് ഏടാ. പനി പനി
ചൂട്, തലവേദന,
ചൂട്, തലവേദന. ഇപ്പൊ ഇപ്പൊ എത്ര ദിവസമായി മൊത്തം?
വയറുവേദന. മൊത്തം ഒമ്പത് ദിവസം.
ഒമ്പത് ദിവസമായില്ലേ? ഒമ്പത് ദിവസമായിട്ട് ആശുപത്രിയല്ല. അപ്പൊ കുറെ ദിവസമായിട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യായിരുന്നു.
ഇന്നലെ കരഞ്ഞപ്പോ ഇതിന്റെ സൗണ്ട് ഉണ്ടായിരുന്നല്ലേ?
ഏതാ
ഇന്നലെ കരഞ്ഞപ്പോ ഇതിന്റെ സൗണ്ട് ഉണ്ടായിരുന്നു.
കരഞ്ഞോ?
ഉം,
ഡയറി മിൽക്ക് വേണമെന്ന് പറഞ്ഞു.
ഡയറി മിൽക്കൊന്നും കഴിക്കണ്ട ഇപ്പഴേ.
ആ
ചോറൊന്നും കഴിക്കണ്ട കേട്ടോ, കഞ്ഞി മാത്രം, കഞ്ഞി അച്ചാറ് ഇല്ലേ ലിജി?
ഉം, ചോറ്.
ഉം.
ചൂടൊക്കെ ഉണ്ടല്ലോ. കൊച്ചു
അപ്പൊ അതാണ് പരിപാടികള്.
ഒന്ന് പോന്ന് ആ
എന്നാ പോകുന്നെന്നോ?
നാളെ
നാളെ ഡിസ്ചാർജാ.
നാളെ
നാളെ ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
അന്നേരം ബ്ലഡിന്റെ ടെസ്റ്റ് എടുത്തായിരുന്നു.
വീട്ടിൽ കൊച്ചു വീട്ടിൽ നിന്ന് വന്നപ്പോ എങ്ങനെ ഇരുന്നേ?
ഉം.
ബ്ലഡ് ടെസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ.
ആ ഉം.
അന്നേരം റിസൾട്ട് വന്നിട്ട് പറയാം നാളെ പോകാം.
ചോറ് കുഴമ്പ് ഇറക്കി വെക്കല്ലേ.
ആണല്ലേ?
ശരി, ഇനി വിളമ്പി കയറി വരും.
പനി
പനി അതർക്ക് അറിഞ്ഞില്ല സംഭവം എന്താന്നുള്ളത്.
ശ്രീയുടെ വരുന്നാളങ്ങനല്ല.
അറിയില്ലായിരുന്നു അത്.
എന്നാ ഞങ്ങളപ്പോ ചോറ് കഴിക്കട്ടെ. ചോറ് കഴിച്ചില്ല രണ്ടു മണിയാകുമ്പോ അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, ആശുപത്രിയിലെ ഭക്ഷണം. ഓക്കെ, അപ്പൊ ദേ ചോറ് കഴിക്കാം കേട്ടോ. അപ്പൊ അതേ ഒരു തോരനുണ്ട്. ഈ തോരൻ എന്താ വെച്ചാല്, തോരൻ കഴിച്ചിട്ട് അങ്ങനെ ഉണ്ടല്ലേ?
ഇച്ചിരി
തോരൻ കഴിച്ചോക്കെ, കഴിച്ചോക്കെ, എങ്ങനെയുണ്ട് തോരൻ?
ദേവന് ഇതിനകത്ത് തരട്ടെ?
കൊള്ളാം. സംഭവം എന്താ അറിയാം? എന്തൊരു തോരനാ അറിയാം?
ഇച്ചിരി മതി.
എന്ത് പെട്ടെന്ന് പിടിക്കില്ല.
ഉണക്കമീൻ, മീൻകറി. ഇതാണ് നമ്മുടെ തണ്ണിമത്തനില്ലേ, കുമ്മട്ടിക്കാട തൊലി
മോരൊഴിക്കണോ? മോരൊഴിക്കണോ?
അപ്പൊ എനിക്ക് കേട്ടാ.
ഉണക്കമീണ്ടേ?
തോടില്ലേ, തോട് തോരൻ വെച്ചതാ. ഓ നാടകം തുടങ്ങി.
കൊണ്ടാട്ടം വേണോ?
ആ വേണ്ട വേണ്ട.
നമ്മുടെ തണ്ണിമത്തന്റെ തോടല്ലേ,
മീൻകറി വേണോ?
ഉണക്കമീൻ എന്നാ മുളച്ച
തണ്ണിമത്തന്റെ തോട് തോരൻ വെച്ചതാ.
എന്തോ.
ആ എന്റെ തൊലി എത്തി കളഞ്ഞിട്ട്
മുളക് കൂടെ ഉണ്ടാക്കി.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ഉണക്കമീനാണ്.
ലിജിക്ക് വേണ്ടേ?
വേണ്ട.
രുചിക്ക് അവിടെ വെച്ച് കൊടുത്തു.
നമ്മൾ ബുദ്ധിപരമായിട്ട് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി. കഴി കഴി നിങ്ങൾ
മോനെന്താണ് മീൻ ചോറ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്?
ആ അടച്ച്.
ആദർശം കഴിച്ചു.
ഇനിയും പ്ലേറ്റ് ഉണ്ട് അതിനകത്ത്.
ആ കറി എടുക്കണ്ട, കഴിക്ക്.
മോനെ ആദർശ ആദ്യം തുറന്നു.
അപ്പൊ ചോറ് പരിപാടി കഴിഞ്ഞു. ആശുപത്രിയിലെ പ്രധാന പരിപാടി ചോറ് കഴിപ്പായിരുന്നു, കഴിഞ്ഞു.
ഒന്നിച്ചിട്ട്
ഏ ചോറ് കഴിക്കാൻ വേണ്ടി അവിടുന്ന് ചോറും പൊതിഞ്ഞോണ്ട് വന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചു. രോഗിയെ ഇവിടുന്ന് ഇറക്കി വിട്ട് ആ വണ്ടിയിലും കയറിയിരുന്നു. ഈ ലിജിയാണ് എല്ലാതും കാര്യം.
ഇത് പോയിട്ട്
ലിജിയാണെങ്കിൽ ചോക്ലേറ്റ് അവിടെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റ് ഒക്കെ ആയിട്ട്.
അങ്ങനെ
ഇപ്പോൾ അവൾ കൊണ്ടുവന്ന് ഏ
അങ്ങനെ
വീട്ടിൽ വന്നു വീട്ടിൽ വന്നു.
വീട്ടിൽ
അപ്പൊ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ചോറ് കഴിപ്പാൻ കഴിഞ്ഞ് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇനി ഒരു അച്ചാർ കൊടുക്കാൻ വേണ്ടി പോകണം, വിളിച്ചു നോക്കട്ടെ.
എത്രയോ പേരെ മക്കളെ മരുമക്കളെയൊക്കെ അന്യതായിട്ട് കാണുന്നവരെ പാപ്പ എങ്ങനെയെങ്കിലും സുഖം കിട്ടാനുള്ള ഒരിത് കാണുമ്പോ ഒരു സന്തോഷം.
ഉം ഉം.
ഒരു ദിവസം മലപ്പുറത്തിന്റെ വേറെ സ്ഥലമൊക്കെ ഒന്ന് കാണാം.
ഉം. ആ.
എല്ലാവരും വരുന്നത് ഇവിടുന്ന് ബസ്സുണ്ട് മലപ്പുറത്തേക്ക്.
ആ, ഞാൻ ഇതുപോലെ ട്രെയിനിൽ പോയപ്പോഴാണ് കണ്ടത്
അല്ല, ട്രെയിനല്ല, ഇവിടുന്ന് ബസ്സുണ്ട്, ഒറ്റ ബസ്സുണ്ട്.
ആ ഒറ്റ ബസ്സുള്ളൂ.
മൺറോ തുരുത്തെന്നും പറഞ്ഞു ഞാൻ.
കൃഷ്ണ കൃഷ്ണ ബസ്.
പിന്നെ പാർവതി സാബു.
ആ
ഇന്ന് ഒറ്റ വണ്ടിയുണ്ട്.
പരവൂരിന്ന് വരുന്ന ബസ്സുണ്ട്. ആ പരവൂര്.
ആയി പറയാം.
പിന്നെ കൊട്ടി കൊട്ടിയത്തുള്ള ബസ് ഉണ്ടല്ലേ?
ആഗ്രഹമാണ്.
ആ
ആ
ഇതുപോലെ മോക്കൊരു ഭർത്താവിനെ.
ഓക്കെ ബൈ ആരോണേ, ബൈ ബൈ, ടാറ്റ.
ഓ മോനെ.
കണ്ടതിൽ സന്തോഷം. അപ്പൊ ദേ നമ്മുടെ കണ്ണപ്പനും എത്തി കേട്ടോ. ഞങ്ങൾ ഇനി പോരുന്നപ്പോ കണ്ണപ്പ വേറെ വഴി കൂടെ ബസ്സിലൊക്കെ, ഇതെനിക്ക് മനസ്സിലാത്ത ഇത്രയും ഇത്രയും അതിനൊരു ക്ഷമയും ആ ബസ്സിലിരുന്ന് ഇവിടം വരെ ക്ഷമിച്ച് ആ പഠന കാര്യത്തിൽ പോലും ഇല്ലാത്ത ഒരു കോൺസെൻട്രേഷൻ.
ഒരുങ്ങി ഇരിക്കുകയായിരുന്നു.
നടന്ന്
അവിടുന്ന് അത് കൊട്ടിയത്തിറങ്ങി ഒരു കിലോമീറ്റർ നടന്ന് ആ ഒരു നടന്ന് അവനിവിടെ വന്ന് അവന്റെ ഉദ്ദേശം
അതിനൊരു കൈ അതിനൊരു കൈ
രാവിലെ വിളിക്കാൻ
മറ്റൊന്നാണ്. ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമുണ്ട്, അതിന് പോകാൻ വേണ്ടി അവൻ ഉത്സവത്തിനായിട്ട്.
നീ ഉത്സവത്തിനായിട്ട് വന്നു.
ശക്തികുളങ്ങര അമ്പലത്തിൽ ഉത്സവം.
അതെ,
അല്ലടാ, ഇത്രയും ദൂരം ഉത്സവത്തിന് പോയി എന്തോ വേറെ ട്വിസ്റ്റ് ഉണ്ടല്ലോ.
അത് അവന്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഇവനെ പോലെ തന്നെ ഒരു കൂട്ടുകാരൻ ഇവിടെ കൊല്ലത്തുള്ളേ.
എവിടെയുള്ളേ?
അവൻ ഇവന്റെ അപ്പുറം അവൻ അവനായിട്ട് പോകാനാ. ഹായ് ആരാണ്? അപ്പൊ ആരോണും ആരോണിന്റെ ഗ്രാൻഡ് മദറും കേട്ടോ. അപ്പൊ ലിസി ആന്റി അവർ രണ്ടുപേരും കൂടെ ലിജിനെ കാണാൻ വന്നു. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു കിലോ അച്ചാർ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതാണ് വിശേഷം. പോയ ആന്റി? ഓക്കെ. അപ്പൊ അതാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയാലോ? അപ്പൊ ഞങ്ങളത് മീൻ മേടിക്കാൻ വേണ്ടത് പടി.
J M I
ആ മാറിയിരിക്കണോ? ഏ ആയിരുത്താം.
ചായ
അപ്പൊ നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, ലിജി ചായയും കൂടെ കുടിച്ചിട്ട് പോയാലോ? ഏഹ് ചായയും പഴംപൊരിയും കൂടെ. ഏഹ് അത് പറഞ്ഞ ഉത്സാഹമായി ലിജിക്ക് കേട്ടോ.
ആ, അത് പറഞ്ഞ വലിയ ഉത്സവം. പഴംപൊരി.
നീ ഇത് പോണോ? ആ അപ്പൊ അതാണ് കേട്ടോ.
ഷെയ്ക്കോ വേറെ ഏതാണ്ട് ഒത്തിരി.
ഇതൊക്കെ ആ വയറ്റിലൊക്കെ
ദോശയും കരിക്ക് ഷേക്കും പിന്നെ ഓംലേറ്റും പിന്നെ ചമ്മന്തി സാമ്പാറും.
ആപ്പിൾ തിന്നോ കേട്ടോ, ആപ്പിൾ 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 തിന്നോ, ആപ്പിൾ.
ആ വട്ടപ്പാതിരാത്രിക്ക് എവിടുന്ന് കഴിച്ച്?
ഇത് കടയിൽ
രണ്ടു മണിക്കൊക്കെ തുറന്നിരിക്കുന്ന കടയോ?
പിന്നെ രണ്ടു മണിക്കൊക്കെ കടയുണ്ടല്ലോ,
ആ രാത്രി ഒക്കെ
നാല് മണി വരെ കട.
ട്വന്റി ഫോർ കടയുണ്ട്. എത്ര പേരാണ് ഞാൻ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പേരാണ് കേട്ടോ. എത്ര അപ്പൊ ഞങ്ങളത് ഇറങ്ങാൻ പോട്ടോ.
ഒരടിച്ചിറക്കും നിൽക്കാറുണ്ട്.
ശ്രീകൂടെ പോട്ടെ? ഏ ഓക്കെ പോട്ടെ. ചായ ഇനി പോകുന്ന വഴി കുടിക്കല്ലേ? ചായ നിങ്ങൾ മേടിച്ച് കുടിക്കും. ശ്രീകൂട്ട ദേവനെ ദേവ തള്ളിക്കോടാ ജിയാനിനെ. പോട്ടെ എന്നാലേ ഇറങ്ങട്ടെ.
നാളെ വരാം.
നാളെ ഡിസ്ചാർജ് ഞാൻ വിളിക്കാം. ഞാൻ ഇങ്ങോട്ട് വരണോ? ഏ വിളിച്ചാൽ ഞാൻ ഞാൻ ഇങ്ങോട്ട് വരാം. വണ്ടി ഉണ്ടല്ലോ കേട്ടോ. അപ്പൊ അതെ ശ്രീകുട്ട ദേവ നീ തള്ളിക്കോണല്ലോ ജിയാനിനെ കേട്ടോ. ആ അവിടേക്ക് ഇപ്പൊ പോലെ ബൈ പോട്ടെ.
ദേവാ.
ആ പോണം പോണം, ഇന്ന് പോണം, ഇന്ന് പോണം.
കണ്ണപ്പന്റെ കൂടെ വണ്ടി എവിടെ? അങ്ങനല്ലേ താക്കോലെവിടെ?
വൈകിട്ടായി, വൈകിട്ട്
ആ ആ എന്നാ ശരി, എന്നാ
ഞാൻ വണ്ടി തരാം.
വൈകിട്ട്
എന്നാ പോട്ടെ. അപ്പൊ ഞങ്ങൾ ഇറങ്ങുവാണേ.
വൈകിട്ട് സദ്യക്കായി
അപ്പൊ അതെ നമ്മള് ശ്രീകുട്ടനെ കണ്ടിട്ട് തിരിച്ചിറങ്ങാം കേട്ടോ. ഓക്കെ ബൈ ശ്രീകുട്ട, ബൈ
വൈകിട്ടേ.
ബൈ.
ആ ആ എവിടെയാ പോകുന്നത്?
അപ്പൊ നമുക്ക് ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം അളിയനും ദേവനും ആ ആ അളിയനും ദേവനും ആദർശമുണ്ട് കേട്ടോ. ഓക്കെ, ഏതാ മാസ്ക് ഇല്ലാത്തൊരു തപ്പി പിടിച്ചേക്കുവാ. ഇത് വൻ ഹൈ ടെക്നോളജിയിലുള്ള ഒരു തരം പ്രൊട്ടക്ഷൻ ആയത്, കൈകൊണ്ട് തപ്പി പിടിച്ചേക്കുവാ. ഇതൊരു ലിഫ്റ്റിലങ്ങ് പോകാം കേട്ടോ, അല്ലേ? എന്താ ചിരിക്കുന്നത്? പറ, സീറോ പറ.
ഉം. ആദ്യം കയറി ലിഫ്റ്റ് തന്നെ.
അതേ കയറിയത് തനിയെ
ആദ്യം കയറി ലിഫ്റ്റ്
തന്നെ.
ആദ്യം കയറിയ ലിഫ്റ്റ് തന്നെയാണെന്നോ?
ഉം.
ഭയങ്കര സംഭവമായി പോയില്ലേ? അത് ഒന്ന് പോടേ അമ്മ, ആദ്യം കയറിയ ലിഫ്റ്റാണ്.
നീ പോടാ,
നീ പോ.
നീ പോടാ.
പോട്ടെ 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 പോട്ടെ. അപ്പത്തേ നമ്മൾ തിരിച്ച് വീട്ടിലേക്കുള്ള ലിഫ്റ്റ് പുറത്തിറങ്ങും കേട്ടോ. അയ്യോ, നേരെ ഇരുന്നല്ലേ ജി, സ്ട്രൈറ്റ് ആയിട്ട്. ആ അങ്ങനെ ടോപ്പർ കണ്ണൻ്റെ അല്ലേ? ആ വണ്ടിയാ വന്നു. ഓക്കെ, വണ്ടി നമ്മളത് വണ്ടി ഇടുന്ന കേട്ടോ, നമ്മൾ കയറാൻ നേരെ അകത്ത്. അപ്പൊ അതേ ഞങ്ങൾ വണ്ടിയിൽ കയറി കേട്ടോ. അപ്പൊ ഇന്നത്തെ യാത്ര ശ്രീകുട്ടനെ കാണാൻ പറ്റുന്ന അളയും ഇവിടെ ഉണ്ട്. ബൈ ചേച്ചി, നിങ്ങോട്ട് നോക്കണേ, അവിടെ എന്തോ വലിയ കാഴ്ച കണ്ടോണ്ടിരുന്ന ഫ്രണ്ടിലോട്ട്. അതാ അങ്ങനെ. ഓക്കെ, അപ്പൊ നമ്മള് പോവാട്ടോ, തിരിച്ച് വീട്ടിലോട്ട് പോവാ.
നാളെ ആശുപത്രി വന്ന് ഇത് ആലോചിച്ചിട്ടിരുന്നു.
ആ അതെ, നാളെ ആശുപത്രി വന്നിട്ട് ചെക്ക്.
ആ, അന്ന് അവിടെ ആയിരുന്നില്ലയോ? ആ ശരിയാ.
ആ അന്ന് അവിടെ ആയിരുന്നു. ഓക്കെ ബൈ എന്നാ.
എന്നാ ശരി, കേട്ടോ.
ഓക്കെ
ഞാനും അവിടെ നമ്മളും അവിടെ ആയിരുന്നു.
ഓക്കെ. അപ്പൊ അതേ നമ്മൾ കുണ്ടറ എത്തി കേട്ടോ. അപ്പൊ നമുക്ക് അച്ചാറിനുള്ള എണ്ണ മേടിക്കാനായിട്ട് പോവാ. അപ്പൊ എണ്ണ മേടിക്കുന്ന എവിടാന്ന് വെച്ചാല് ചക്കിലാട്ടി വെളിച്ചെണ്ണ ഉണ്ട്, അത് മേടിക്കാനാ. എത്രയാ ചെറുത് എന്നാസുണ്ടോ?
രണ്ടിന്റെ ഉണ്ട്, ഒന്നിന്റെ ഉണ്ട്, അരയുടെ ഉണ്ട്.
ആ അതെത്ര ഉണ്ടയാ?
എല്ലാം പതിനഞ്ച്.
പതിനഞ്ചോ അതല്ല? ആ
കുപ്പിയാണോ?
ആ, കുപ്പി.
ബാക്കിയെല്ലാം കുപ്പിയിലാണോ? കുപ്പിയിൽ എത്ര? രണ്ടോ?
രണ്ട്, രണ്ടിന്റെ ഒന്നിന്റെ അരയുടെ ഉണ്ട്.
ആ രണ്ടിൻ്റെയോ?
രണ്ടിന്റെ.
ആ ഒന്നുകൂടെ താ. വെളിച്ചെണ്ണയാണ് പ്രധാനം. എത്രയായി?
തരാം അറുന്നൂറ്റി അറുപത്.
പൊട്ടിച്ചോ? എടുത്തോ.
ശരിയല്ലേ?
ഓക്കെ, നൂറ്റി നാൽപ്പത്. ഓക്കെ, അപ്പോൾ നമ്മളത് എണ്ണ വാങ്ങി, അച്ചാറിനുള്ള എണ്ണ വാങ്ങി കേട്ടോ. അപ്പോൾ തൽക്കാലം ഇത്രയും മതി. പയ്യെ പയ്യെ നമുക്ക് കുറച്ച് കൂട്ടി അധികം മേടിക്കാം അല്ലേ? ഓക്കെ, അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തി കേട്ടോ. പക്ഷെ വീട്ടിലെത്തിയില്ല, വീട്ടിൽ വരുന്ന വഴിക്ക് ഇതേ ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി ഈ രണ്ട് വ്യക്തികൾക്കേ കുടിക്കാൻ ഷേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കടയിൽ നിർത്തിയാ. അപ്പോൾ അതേ ലിജിയാനിക്കും വേണമെന്ന്. നേരെ ഇരിക്കില്ല ലിജി, കുനിഞ്ഞിരിക്കത്തോളൂ, സ്ട്രൈറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ വന്ന കടയെന്ന് വെച്ചത് മൺറോ മോക്ടെയിൽ നമ്മുടെ നാട്ടിലെ ഒരു ചേട്ടൻ്റെ കട കേട്ടോ. ഇവിടെ മൊത്തം ഫോറിനേഴ്സാണ്. അതെ ഇവിടെ ഉണ്ട്, ദേ മുകളിലുണ്ട്, ദേ അവിടെ രണ്ടുപേരുന്ന് വീഡിയോ കോൾ ചെയ്യുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം അല്ലേ? അങ്ങനെ ഞങ്ങളിതേ വീട്ടിലെത്തി കേട്ടോ. അയ്യോ, അങ്ങനെ ഞങ്ങളിതേ വീട്ടിലെത്തി കേട്ടോ. അപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ അതാ കൊച്ച്. അപ്പോൾ അത് വീട്ടിലെത്തി. ഇനി ഡ്രസ്സൊക്കെ മാറിയിട്ട് കുറച്ച് വർക്കുണ്ട്, അപ്പോൾ അത് തീർത്തിട്ട് അടുത്ത പരിപാടിയില്ലേ ലിജി? ഇപ്പോൾ സന്തോഷമായില്ലേ യാത്ര ചെയ്ത് പുറത്തൊക്കെ പോയിട്ട്? ഏ എല്ലാവരോടും നന്ദി പറയും, thank you പറ, thank you. അപ്പം നമുക്ക് അകത്തേക്ക് പോകാം അല്ലേ? ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, നേരെ ഞങ്ങൾ അകത്തേക്ക് പോവാം. എന്താ
വെട്ടം കണ്ണടിക്കുന്നു.
വേട്ടം കണ്ണിലടിക്കുന്നോ? എന്നാൽ നമുക്ക് പോകാം. ശരി ലിജി, കുറച്ച് ടയേർഡായി വണ്ടിക്കകത്തേക്ക് ഇരുന്ന്. എന്നാൽ പുറത്ത് പോകണ്ട, പോകണമെന്ന് വെച്ചാൽ അത് പോവുകയും വേണം.
അല്ല, എനിക്ക് ഡയപ്പർ ഊരിപ്പോയേ.
പിന്നെ ആ ഓക്കെ ശരി, എന്നാൽ മാറാം, എന്നാൽ മാറാം വാ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ കാണാം കേട്ടോ.